ഇസ്രയേലിന്റെ ഗസയിലും അതുപോലെ ലെബനാനിലുമുള്ള യുദ്ധം യഥാർത്ഥത്തിൽ തലവന്മാരുടെ തല പോകുന്ന യുദ്ധമാണോ എന്നതാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇസ്രയേലിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട മാർഷ്യൽ ചാമ്പ്യനായ യോഫ് ഡാനിയലിനെയാണ് കഴിഞ്ഞ ദിവസം ലബനാനിലെ ഹിസ്ബുള്ള വധിച്ചിരിക്കുന്നത്. നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇദ്ദേഹമാണ് യോഫ് ദാനിയൽ എന്നറിയപ്പെടുന്നത്. ഇത് ഇസ്രയേലിന്റെ ഒരു ബോക്സർ കൂടെയാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് ദുബൈയിൽ നടന്ന ഇത്തരത്തിലുള്ള ഒരു മത്സരത്തിൽ ഇദ്ദേഹം ഒരു ചാമ്പ്യനായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി കൂടെയാണ്. എന്നാൽ ഇദ്ദേഹം ഇപ്പോൾ ഇസ്രയേലിന്റെ സൈനിക രംഗത്ത് സേവനം ചെയ്യുന്നുണ്ട്. ഈ സൈനിക രംഗത്ത് ഗോലാനിയിൽ, അതായത് കാലാൾപ്പടയിൽ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഇസ്രയേലിന്റെ ഒരു ബ്രിഗേഡാണ്, സൈനിക ട്രൂപ്പാണ് ഗോലാനി എന്നറിയപ്പെടുന്നത്. അതിൻ്റെ ഒരു സർജന്റ് കൂടെയാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലബനാനിലെ ഹിസ്ബുള്ള വധിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് കൂടുതൽ പ്രായമില്ല, പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇദ്ദേഹമാണ് നമ്മൾ പറയപ്പെടുന്ന യോബ് ദാനിയൽ എന്നറിയപ്പെടുന്നത്. എന്നാൽ അദ്ദേഹം അടക്കമുള്ള ആറു പേരെയാണ് ഹിസ്ബുള്ള വധിച്ചിരിക്കുന്നത്. ആ കൂട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇവ ഇത് ഇതാണ് യോബ് ദാനിയൽ എന്നറിയപ്പെടുന്നത്. ആ കൂട്ടത്തിൽ അതോടൊപ്പം അഞ്ചു പേര് കൂടെ വധിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ സൈനികരിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിങ്ങാണ് ഗോലാനി എന്നറിയപ്പെടുന്നത്. ഈ ഗോലാനിയുടെ അതിൻ്റെ വലിയ കമാൻഡർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഒരു ഓഡിയോ സന്ദേശം വളരെയധികം പ്രാധാന്യമുള്ളതാണ്, അല്ലെങ്കിൽ ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അദ്ദേഹം പറയുന്നു, ഇസ്രായേൽ സൈന്യം വളരെ ശക്തമാണ്, കാരണം ഗോലാനി ശക്തമാണ് എന്നാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഗോലാനി വലിയ രൂപത്തിലുള്ള നഷ്ടമാണ് സഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. കാരണം ഗസയിൽ വധിക്കപ്പെടുന്നവരിൽ വളരെ പ്രധാനമായും ഒരുപാട് ഗോലാനിയുടെ നേതൃത്വമുണ്ട്. ആ സൈനിക സംഘങ്ങളിലെ കമാൻഡർമാരാണ് അവിടെ വധിക്കപ്പെടുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇദ്ദേഹം വധിക്കപ്പെടുന്നു. ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട സൈനിക നേതൃത്വം അവിടെ വധിക്കപ്പെടുന്നു എന്നത് വലിയൊരു പ്രതിസന്ധിയാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ഇസ്രയേൽ ശക്തമാണ്, കാരണം കാരണം ഗോലാനി ശക്തമാണ് എന്നാണ്. പക്ഷെ ഗോലാനി വലിയ രൂപത്തിലുള്ള നഷ്ടം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്, വലിയ നഷ്ടം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഇസ്രയേൽ വലിയ നഷ്ടം നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഇങ്ങനെയുള്ളൊരു തിരിച്ചടി നടക്കുന്നത് ഇസ്രയേലിന്റെ പുതിയ പ്രതിരോധ മന്ത്രി വന്നതിന് ശേഷം പ്രത്യേക രൂപത്തിലുള്ള രണ്ടാം ഘട്ട ആക്രമണത്തിന് വേണ്ടി ഉള്ള നീക്കം നടത്തിയിരിക്കുകയാണ്. അതായത് ലബനാനിലെ ആദ്യത്തെ മൂന്ന് കിലോമീറ്ററുകൾക്ക് അപ്പുറത്തേക്കുള്ള ഒരു സൈനിക നീക്കത്തെക്കുറിച്ചാണ്, ഒരു സൈനിക നീക്കമാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ അവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഏഹ്, ലെബനാനിലെ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുക എന്നതാണ്. പക്ഷേ ആ കാര്യം നടക്കുന്നതല്ല എന്നാണ് വിദഗ്ധരായ ആളുകളൊക്കെ ആ, വിലയിരുത്തുന്നത്. പക്ഷെ അങ്ങനെയുള്ള ഒരു നീക്കം നടത്തുന്നിടത്താണ് വലിയ രൂപത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ ഓരോ അനക്കങ്ങളെയും ഹിസ്ബുള്ള നേരിടുന്നത് തീ തുപ്പുന്ന മിസൈലുകളെ കൊണ്ടാണ് എന്നാണ്. അവർ സംഘം ചേർന്ന് നിൽക്കുന്ന ഭാഗങ്ങളിലേക്ക്, അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സുകളിലേക്ക്, ഇങ്ങനെയുള്ള ബറാക്കുകളിലേക്കൊക്കെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള ശക്തമായ മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഏഹ്, വളരെ പ്രധാനപ്പെട്ട സെൻസിറ്റീവായ ഇസ്രായേലിനകത്തുള്ള പല ഭ- മേഖലകളിലേക്കും അവരുടെ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നതോടൊപ്പം തന്നെ കരയുദ്ധം നടക്കുന്ന പ്രദേശങ്ങളിൽ ഇസ്രായേലിന്റെ സൈന്യം ഏഹ്, തമ്പടിച്ചിട്ടുള്ള പല മേഖലകളെയും അവർ ദിനം പ്രതി ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹിസ്ബുള്ള പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് തന്നെ സംഘം ചേർന്നുള്ള ഇസ്രായേലി സൈനിക കൂട്ടങ്ങളെയാണ്. ആ കൂട്ടങ്ങൾ അതുപോലെ തന്നെ ബിൽഡിങ്ങുകളിലും മറ്റുമൊക്കെ അവർ ഒരു ഏഹ്, സ- സൈനിക നടപടിക്ക് വേണ്ടിയുള്ള ആസ്ഥാനമായി തെരഞ്ഞെടുത്ത ചില ഏരിയകൾ, ആ ഏരിയകളിൽ ആ ബിൽഡിങ്ങുകൾ തകർക്കുക, ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലിന്റെ സൈന്യത്തെ ആകർഷിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള പല രൂപത്തിലുള്ള കെണിവലകളും ഹിസ്ബുള്ള ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവരേതെങ്കിലും ത- ഭാഗത്ത് നിന്ന് ആക്രമണം നടത്തുന്ന രീതിയിൽ അവർ ഒരു പ- ഒരു ഷോ പ്രകടിപ്പിച്ച് ആ ഭാഗത്തേക്ക് ഇസ്രായേലിന്റെ സൈനികരെ ആകർഷിക്കുന്നു. അങ്ങനെ അവിടെ എത്തുന്ന ഇസ്രായേൽ സൈന്യം ആ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു ച- ബിൽഡിങ്ങുകളിൽ അവരുടെ ആസ്ഥാനമായി തെരഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നു. ആദ്യം അവർ ആ, പല രൂപത്തിലും ആ ബിൽഡിങ്ങുകളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കും, ഡ്രോണുകളും മറ്റും ഉപയോഗിച്ച്. പക്ഷെ അതിലൊന്നും പ്രശ്നങ്ങളില്ല എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ബിൽഡിങ്ങിലേക്ക് കടക്കുമ്പോഴാണ് ആ ഭാഗത്തേക്ക് മിസൈൽ ആക്രമണം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അതല്ലെങ്കിൽ അവിടെ മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുള്ള ആ, ഉം, സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുന്നു. ഇങ്ങനെ വലിയ രൂപത്തിലുള്ള ആ സ്ഫോടനങ്ങളിലൂടെയാണ് ഈ സൈനിക കൂട്ടങ്ങളെ അവർ വകവരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വലിയ നഷ്ടമാണ് ഇപ്പോൾ ഇസ്രായേൽ ലബനാനിന്റെ ഭാഗത്ത്, അതായത് ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്ത് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹിസ്ബുള്ള പറയുന്ന കണക്ക് പ്രകാരം ഇതുവരെയായി നാൽപ്പത്തിമൂന്ന് മെർക്കോവ ടാങ്കുകളെയാണ് ഇവർ ഏഹ്, ഹിസ്ബുള്ള തകർത്തിരിക്കുന്നത്. ഈ തകർക്കുന്ന ഘട്ടങ്ങളിലെല്ലാം ധാരാളം സൈനികർക്ക് പരിക്കേറ്റുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തിലധികം സൈനികർക്ക് ഗുരുതരമായ പരിക്കുകളേറ്റിട്ടുണ്ട്. കേവലം രണ്ട് മാസം ആകുന്നതേ ഉള്ളൂ, അതിനിടയിലാണ് ഇത്രയും വലിയ ഒരു ദുരന്തം ഇസ്രയേലിന് വാങ്ങേണ്ടി വന്നത്. ഗസയിലെ യുദ്ധം വ്യത്യസ്തമല്ല. ഗസയിലെ ജബാലിയയിലും വടക്ക് ഭാഗത്ത് ശക്തമായ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആ, ധാരാളം സൈനികർ ഓരോ ദിവസവും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ സമയത്ത് ഇതിന് തിരിച്ച് ഹിസ്ബുള്ള അല്ലെങ്കിൽ ആ, ഗസയിലുള്ള ഹമാസ് അവർ അവരെ വധിക്കുന്നതിന് പകരം അവിടെയൊക്കെയുള്ള സാധാരണക്കാരെയാണ് വധിച്ചുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര ത- തലങ്ങളിൽ നിന്ന് തന്നെ വലിയ ശക്തമായ പ്രതിരോ പ്രതിഷേധമാണ് യുദ്ധ കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിന് നേരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.